ജീവിതത്തിൽ ഒരിക്കൽ പോലും നടക്കുകയില്ല എന്ന് വിധി എഴുതിയ സ്ഥാനത്ത് വിധിയെ മാറ്റി എഴുതി നടക്കുമാറാക്കുന്ന ദൈവം, അതിനെയാണ് നമ്മൾ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. ആമേൻ സ്തോത്രം. ഞാൻ ജോയി ചമ്മല. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. അപ്പോസ്തലന്മാർ യെരൂശലേം ദേവാലയത്തിൽ ആരാധനയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. അവർ കർത്താവായ യേശുവിൽ വിശ്വസിച്ചു എങ്കിലും യഹൂദ മതം അനുസരിച്ച് പോന്നു എന്നുള്ളതാണ്. യേശുവും ശിഷ്യന്മാരും യഹൂദന്മാരായിരുന്നു. യഹൂദ മതത്തിൽ നിന്നാണല്ലോ ക്രിസ്തു മതം ഉടലെടുത്തത്. അതുകൊണ്ട് അവരുടെ പഴയ രീതികൾ അവലംബിക്കുന്നത് തെറ്റായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. ക്രിസ്തീയ തിരുവെഴുത്തുകളിൽ പഴയ നിയമം ഉൾപ്പെട്ടിരുന്നത് പോലെ ക്രിസ്തു മതത്തിൽ യഹൂദ മതവും ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ആമേൻ. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയായപ്പോൾ പത്രോസും യോഹന്നാനും പ്രാർത്ഥനയ്ക്കായി യഹൂദ ദേവാലയത്തിൽ പോയി. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ ജന്മനാൽ മുടന്തനായ ഒരാളെ കണ്ടു. ജന്മനാൽ വികലാംഗരായ ആളുകളുടെ അവയവങ്ങൾ ചുരുങ്ങിയും വികൃതവുമായിരിക്കും. ഈ മനുഷ്യന്റെയും കാലുകൾ നിശ്ചയമായി വികൃതമായിരിക്കും. അങ്ങനെയുള്ള വൈകൃതത്തിനു മരുന്നോ ശസ്ത്രക്രിയയോ ഒന്നുമില്ല എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ജന്മനാൽ മുടന്തനായ മനുഷ്യൻ പത്രോസിൽ നിന്നും യോഹന്നാനിൽ നിന്നും വല്ലതും കിട്ടുമോ എന്നറിയുവാൻ അവരെ സൂക്ഷിച്ചു നോക്കി തൻ്റെ കൈ അവിടെ നേരെ നീട്ടി എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. പത്രോസിനും യോഹന്നാനും അവന് നൽകുവാൻ പണം ഒന്നുമില്ലായിരുന്നു. അവർ സാധുക്കളായിരുന്നു. അവർ ആദ്യം മുക്കുവന്മാരായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. യേശുവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിയവരായിരുന്നു. പണത്തേക്കാൾ അധികമായി അവർക്കുണ്ടായിരുന്നത് യേശു ക്രിസ്തുവിന്റെ ശക്തിയായിരുന്നു. ഇന്നത്തെ അപ്പോസ്തലന്മാർക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. ആമേൻ സ്തോത്രം. നസറനായ യേശുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ ശക്തിയാൽ യേശു ആ മനുഷ്യൻ സൗഖ്യമാക്കി എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നടന്നിട്ടില്ലാത്ത മനുഷ്യൻ ചാടി എണീറ്റ് നടന്നും തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും നടക്കുകയില്ല എന്ന് വിധി എഴുതിയ സ്ഥാനത്ത് നന്മ കാണത്തില്ല, അനുഗ്രഹം പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും, ദൈവം നിന്നെ വലിയ സാക്ഷ്യമാക്കി തീർക്കുമെന്ന് പ്രഭാതത്തിൽ ദൂത് പറയുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. വർഷങ്ങളായി ദേവാലയ ഗോപുരവാതിക്കൽ ഇരുന്ന് ഭിക്ഷയാചിച്ച് ജീവിച്ച മനുഷ്യൻ, ഇവിടെ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്? ആളുകൾക്ക് അതിശയം. ഇതിനെയാണ് അത്ഭുതങ്ങളെന്ന് പറയുന്നത്. പ്രിയ സഹോദര, അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്നുപോയിട്ടില്ല കേട്ടോ. അപ്പോസ്തല പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ ഇന്നും ദൈവസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് അത്ഭുതമായും വീര്യപ്രവൃത്തികളുമായി സഭയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് സഭയ്ക്ക് പ്രത്യേക ദാനങ്ങൾ നൽകിയതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ദാനങ്ങളാൽ അവരെ ശക്തിപ്പെടുത്തിയത് പ്രവചനത്തിലൂടെയും ദർശനങ്ങളിലൂടെയും വെളിപ്പാടിലൂടെയും തന്നെയാണ്. യേശു മരിച്ചവരെ ഉയിർപ്പിച്ചത് മുതലുള്ള അത്ഭുത പ്രവൃത്തികൾ നിമിത്തം യഹൂദന്മാർ യേശുവിനൊരു പ്രവാചകനായി കണ്ടു എന്ന് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. യേശു രോഗികളെ സൗഖ്യമാക്കി, അതേ അധികാരം തന്റെ ശിഷ്യന്മാർക്ക് നൽകി. അവർ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും സഭയെ ഉറപ്പിച്ചു പോന്നു എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തികൾ മുഴുവനും അത്ഭുതങ്ങളുടെ ശുശ്രൂഷയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിലൂടെ ഈ കാലഘട്ടത്ത് അത്ഭുത പ്രവൃത്തികളാൽ ജനത്തെ മടക്കിക്കൊണ്ടുവരുവാൻ, ജനത്തെ യേശുവിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ഒരു വലിയ കൃപ നിങ്ങളുടെ മേൽ പകരട്ടെ. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവസഭയ്ക്ക് നൽകി തന്നു കൊടുത്തിരിക്കുന്ന അധികാരത്തിന്റെ ശുശ്രൂഷയാൽ ചില ജീവിതങ്ങളെ വിടുവിച്ചെടുക്കുവാൻ തക്കവണ്ണം, ചില രോഗികളെ രോഗക്കിടക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണം, ചില പാപികളെ പാൻ മാനസാന്തരത്തിലേക്ക് നടത്തുവാൻ തക്കവണ്ണം, നിരാശയിലും വേദനയിലും കണ്ണുനീരിന്റെ അനുഭവത്തിലായിരിക്കുന്ന തകർന്ന് നശിച്ചു പോയവരെ യേശു ക്രിസ്തുവിന്റെ അധികാരത്തോടെ അത്ഭുതങ്ങളായിക്കോട്ടെ, അടയാളങ്ങളായിക്കോട്ടെ, പ്രവചനങ്ങളായിക്കോട്ടെ, ദൂതുകളായിക്കോട്ടെ, അവരിൽ മടക്കി കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായി തീരുമെന്നുള്ളതാണ്. ദൈവസഭയ്ക്ക് നൽകിക്കൊടുത്ത അധികാരത്തിന്റെ ശുശ്രൂഷകളാണ് അത്. ഇന്ന് പൽക്കാലം ദൈവദാസന്മാരായ നിങ്ങളത് ഉപയോഗിക്കണമെന്നുള്ളതാണ്. സ്തോത്രം. അത് അപ്പോസ്തലന്മാർ കാണിച്ചു തന്നു. അപ്പോസ്തലന്മാരിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നടന്നു, യേശുവിലൂടെ നടന്നു. ഇന്ന് ദൈവസഭയ്ക്ക് നൽകിയ അധികാരത്തിന്റെ ശുശ്രൂഷകളാണ്. അതുകൊണ്ട് നിന്നു പോയിട്ടില്ല. ഇന്ന് പരിശുദ്ധാത്മ ശക്തമായി ദൈവസഭയിൽ ഉപയോഗിക്കപ്പെടുന്നു, ദൈവദാസന്മാരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പൽക്കാലം ദൈവകരങ്ങളെ വെച്ചു കൊടുത്ത് അധികാരത്തിന്റെ ശുശ്രൂഷ പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.